വയനാട് കളക്ടറേറ്റിൽ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിൽ ജീവനക്കാരിയുടെ ആത്മഹത്യാ ശ്രമം. ക്ലർക്കായ ജീവനക്കാരിയാണ് ഓഫീസ് ശുചിമുറിയിൽ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഓഫീസിലെ സഹപ്രവർത്തകന്റെ മാനസിക പീഡനം എന്നാണ് ആരോപണം. ജോഷ്ലയുണ്ട് വിവരങ്ങളുമായി. ജോഷ്ല, സഹപ്രവർത്തകന്റെ മാനസിക പീഡനം എന്ന ആരോപണം നിലനിൽക്കെയാണിപ്പോൾ ഈ ക്ലർക്ക് ജീവനക്കാരി ഓഫീസ് ശുചിമുറിയിൽ ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. എങ്ങനെയാണ് വിവരങ്ങൾ?
നന്ദു, വയനാട് കലക്ടറേറ്റിലെ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിലാണ് സംഭവം. നേരത്തെ തന്നെ ജീവനക്കാരിയുടെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് NGO union അടക്കം സമരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് NGO union നേതൃത്വത്തിൽ അവിടെ സമരം നടക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് അകത്ത് ശുചിമുറിയിൽ ജീവനക്കാരി ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഓഫീസിലെ സഹപ്രവർത്തകന്റെ മാനസിക പീഡനമാണ് ഈ ആത്മഹത്യാ ശ്രമത്തിന് കാരണം എന്നുള്ളതാണ് പറയുന്നത്. ജോയിന്റ് കൗൺസിൽ നേതാവ് പ്രജിത്ത് മാനസികമായി പീഡിപ്പിച്ചു എന്നാണ് പരാതി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി യുവതി ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിക്ക് പരാതി നൽകിയിരുന്നു. ഈ പരാതി നിലനിൽക്കെ യുവതിയെ ക്രമവിരുദ്ധമായി സ്ഥലം മാറ്റി എന്നാണ് ആരോപണം. യുവതിയുടെ പരാതിയിൽ വനിതാ കമ്മീഷൻ സിറ്റിംഗും ഉണ്ടായിരുന്നു. ഈ സിറ്റിംഗിലും ജീവനക്കാരിയെ മോശമായി അയാൾ ചിത്രീകരിക്കാൻ ശ്രമിച്ചു എന്നുള്ള ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതിൽ മനംനൊന്താണ് ഇന്ന് ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നുമാണ് ഇപ്പോൾ ആരോപണം ഉയരുന്നത്. നന്ദു.
ജോഷ്ല, ഇവരുടെ ഈ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയാണ്? ഈ എന്തെങ്കിലും മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഇപ്പോൾ ഉണ്ടോ?
കൽപ്പറ്റ താലൂക്ക് ആശുപത്രിയിലാണ് യുവതിയുള്ളത്. ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് ആരോഗ്യനില പോയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. റിക്കവറായി വരുന്നു എന്നുള്ള കാര്യമാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ശരി, ജോഷ്ലയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
നന്ദു.